ചേർത്തല ചക്കരക്കുളം ഗവൺമെന്റ് ഈസ്റ്റ് LP സ്കൂളിന്റെ വാർഷികം വർണ്ണാഭമായി. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചേർത്തല ചക്കരക്കുളം ഗവൺമെന്റ് ഈസ്റ്റ് LP സ്കൂളിന്റെ വാർഷികം നടന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ അധ്യയനം കൊടുക്കുന്നു. ഏറ്റവും നല്ല രീതിയിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടി കാഴ്ചവെക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നമ്മൾക്കിവിടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. ഗവൺമെന്റിന്റെ കിട്ടുന്നതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും നമ്മുടെ സ്കൂളുകൾക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊടുക്കുന്നതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും, എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അതുമെല്ലാം എത്തിച്ചു കൊടുക്കുന്നതിന് നമുക്ക് ഇന്ന് വരെ ഒക്കെ സാധിച്ചിട്ടുണ്ട്.
SMC chairman S Harilal അധ്യക്ഷനായി. സ്റ്റാഫ് സെക്രട്ടറി റാണി സുജേത റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ TS Ajayakumar സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർ അഡ്വക്കേറ്റ് P Unnikrishnan മുൻ വർഷങ്ങളിലെ PTA പ്രസിഡന്റുമാരെ ആദരിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ അനൂപ് ചാക്കോ, ആശ മുകേഷ്, സ്കൂൾ വികസന സമിതി കൺവീനർ ഉണ്ണികൃഷ്ണ പണിക്കർ, സ്കൂൾ വികസന സമിതി ചെയർമാൻ R Rajan എന്നിവർ ആശംസകൾ നേർന്നു. പ്രഥമാധ്യാപിക KP Anitha സ്വാഗതവും SMC vice chairman GP Girish Kumar നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. WIN media, Cherthala.